പിതാവ് വിദേശത്ത് സാമ്പത്തിക പ്രതിസന്ധിയിൽ, നാട്ടിൽ കുടുംബം കടബാധ്യതയിൽ, ഉമ്മയുടെ ചികിത്സാ ചെലവ്, സഹോദരന്റെ വിദ്യാഭ്യാസ ചെലവ്, നിത്യചെലവുകൾക്ക് ബുദ്ധിമുട്ട്, ജോലിയില്ല, വരുമാനമില്ല, ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ ജീവിതത്തിൽ ഒപ്പം കൂട്ടുന്നതിലും പ്രതിസന്ധി, എല്ലാം കൂടി അഫാനിലുണ്ടാക്കിയത് കൊടിയ നിരാശ. ഇതിനിടയിൽ കൂട്ടാത്മഹത്യ ചെയ്യാമെന്ന ഉമ്മയുടെ ആലോചന. ഇതെല്ലാം കൂടി ചേർന്നാണ് അർഫാനെ കൂട്ടക്കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ നിഗമനം. വ്യാഴാഴ്ച അഫാനും ഫർസാനയും സ്വർണം പണയം വെച്ചത് കടബാധ്യതകളിൽ ചിലത് തീർക്കാനാണെന്നും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. കൃത്യമായ ആസൂത്രണത്തോടെയാണ് കൊലപാതകങ്ങൾ ഓരോന്നും അഫാൻ നടപ്പാക്കിയതെന്നും പോലീസിന് വ്യക്തമായി. മരണത്തിനു തൊട്ടുമുൻപുള്ള ഫർസാനയുടെ ദൃശ്യങ്ങൾ Mathrubhumi ന്യൂസിന് ലഭിച്ചു. 3:15 ട്യൂഷനെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി റോഡിലൂടെ നടന്നുപോകുന്ന ഫർസാനയുടെ ദൃശ്യങ്ങളാണിത്. ഫർസാന തൊട്ടടുത്ത ജംഗ്ഷനിൽ കാത്തുനിൽക്കുന്ന അഫാന് സമീപത്തേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് ബൈക്കിലാണ് ഇരുവരും അഫാന്റെ വീട്ടിലേക്ക് പോയത്. പിന്നീട് ഫർസാനയെ കൊലപ്പെടുത്തി. ഇതിന് തൊട്ടു മുൻപാണ് അഫാന്റെ സഹോദരൻ അഫ്സാൻ കുഴിമന്തി വാങ്ങാൻ വെഞ്ഞാറമൂട്ടിലേക്ക് ഓട്ടോറിക്ഷയിൽ പോയത്. അതിന്റെ ദൃശ്യങ്ങളും ഇന്നലെ പുറത്തു വന്നിരുന്നു. അതായത് ഫർസാനെ കൊലപ്പെടുത്താൻ വേണ്ടി സഹോദരനെ വീട്ടിൽ നിന്ന് തന്ത്രപൂർവ്വം മാറ്റി നിർത്തുകയായിരുന്നുവെന്ന് നിഗമനം. ഏറ്റവും ഒടുവിൽ അഫാൻ കൊലപ്പെടുത്തിയത് സഹോദരൻ അഫ്സാനെയാണ്. നാലുപേരെ ആക്രമിച്ച ശേഷം അഫാൻ മദ്യപിച്ചിരുന്നതായി പോലീസ് സംശയിക്കുന്നുണ്ട്. ഫർസാനെ കാണുന്നതിന് തൊട്ടുമുൻപ് 10 മിനിറ്റ് ബാറിൽ ചെലവഴിച്ചെന്നാണ് നിഗമനം. ബാറിൽ നിന്ന് മദ്യം വാങ്ങി വീട്ടിൽ പോയി വിഷം കലർത്തി കഴിച്ചുവെന്നാണ് സംശയം. കൊലപാതകങ്ങളിലേക്ക് അഫാനെ വഴിതിരിച്ചുവിട്ട കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ ചികിത്സയിൽ കഴിയുന്ന ഉമ്മ ഷെമിക്ക് കഴിയുമെന്നാണ് പോലീസ് കരുതുന്നത്.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് നിർണായക വിവരങ്ങൾ നൽകാൻ കഴിയുന്ന രണ്ട് പേരാണിന്ന് ജീവിച്ചിരിക്കുന്നത്. ഒന്ന് പ്രതി അഫാൻ, രണ്ട് അഫാന്റെ ഉമ്മ ഷെമി. ഷെമിയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്നുള്ളതാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. ഷെമിയുടെ മൊഴിയെടുക്കുന്നതിലൂടെ നിർണായക വിവരങ്ങൾ ലഭ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസും.
ഷമീനയുടെ തലച്ചോറിൻ്റെ സ്കാൻ രാവിലെ എടുത്തിരുന്നു. അതിൽ തലച്ചോറിലെ നീര് കൂടിയിട്ടില്ല. ഇന്നലത്തെ പോലെ അതേപോലെ തന്നെ തുടരുന്നുണ്ട്. ആളിപ്പോഴും കോൺഷ്യസ് ആണ്, സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ അറിയാം, ബന്ധുക്കളെയൊക്കെ അന്വേഷിക്കുന്നുണ്ട്. വൈറ്റൽസ് എല്ലാം സ്റ്റേബിളായി തന്നെ തുടരുന്നുണ്ട്.
മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന പ്രതി അഫാന്റെ മൊഴി രേഖപ്പെടുത്താനും പോലീസ് ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഫർസാനയുടെ വീട്ടിലെത്തി ബന്ധുക്കളുടെ മൊഴി പോലീസ് ശേഖരിച്ചു. അഫാന്റെ ബന്ധുക്കളുടെ മൊഴിയും എടുക്കുന്നുണ്ട്. അഫാന്റെയും ഉമ്മ ഷെമിയുടെയും ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് കൈമാറി. Mathrubhumi news, Thiruvananthapuram.